അറിയാതിടങ്ങളിലൂടെ എന്ന ഡോക്യുമെന്ററിയുടെ ഒമ്പതാം ഭാഗമാണിത്. ഒമ്പതാം ഭാഗത്തിൽ നമുക്ക് മുന്നിലുള്ളത് പയ്യന്നൂർ തമ്പാനാട്ടനാണ്. വീരമണിയുടെ നിരവധി ഗാനങ്ങൾ പാടി പ്രശസ്തനായ തമ്പാനാട്ടന്റെ ഗാനങ്ങളൊക്കെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇരുമുടി താങ്കി ഒരു മനതാകை ഒരു നിലവേന്തോ ഇരുവിனை വീർക്കും യമനയം വെല്ലും തിരുവടിயை காண வந்தோ.
ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് പയ്യന്നൂർ എസ് എസ് ഓർക്കസ്ട്രയുടെയും മെലഡി ഓർക്കസ്ട്രയുടെയും കൂടി പാടിയ ഗായകൻ പയ്യന്നൂർ തമ്പാൻ വീരമണി എന്നറിയപ്പെടുന്ന തമ്പാനേട്ടനാണ്. തമ്പാനേട്ടനോട് തമ്പാനേട്ടന്റെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. തമ്പാനേട്ടൻ എത്ര കാലമായി പാടാൻ തുടങ്ങിയിട്ട്?
ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് കൊല്ലത്തോളം ആയി. ചെറുപ്പകാലത്ത് തന്നെ സ്കൂൾ വിദ്യാഭ്യാസത്തിലൂടെയാണ് ഞാൻ ഈ സംഗീതത്തിന്റെ ഈ പാട്ടിന്റെ വഴിയിലൂടെ വന്നത്. ആദ്യമായിട്ട് പാടിയത് ജയന്ത സാറിന്റെ കരിമുകിൽ കാട്ടിലെ എന്ന ഗാനത്തിലാണ് ഞാൻ സ്കൂൾ വിദ്യാഭ്യാസത്തിൽ പ്രൈസ് മേടിച്ചത്. അവിടെ നിന്ന് പിന്നെ കുറേ കുറേ മത്സരവേദികളിലും പിന്നെ ഭജന ഇങ്ങനെയുള്ള കാര്യങ്ങളിലും ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ ഈ ഗാനമേള ഫീൽഡിലേക്ക് വരുന്നത്. ഒരുപാട് ഗാനമേള വേദികളിൽ തമിഴ്നാട്ടിലും കർണാടകത്തിലും കേരളത്തിലുമായിട്ട് ഒരുപാട് വേദികളിൽ പ്രഗത്ഭ ഗായകന്മാരെ കൂടെ പാടാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രഗത്ഭപ്പെട്ട പ്രഗത്ഭനായ ആൾ ബ്രഹ്മാനന്ദ സാറ്, കൃഷ്ണന്ത സാറ്, പിന്നെ വീരമണി, വീരമണിയെ വീരമണിയല്ല വീരമണിയുടെ മകന്റെ കൂടെ ഒരു പാട്ടും ഇങ്ങനെ വെറുതെ ഒന്ന് പാടാനുള്ള ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ അയാൾ നന്നായിട്ട് അതിനെക്കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുമുണ്ട്. തുടിച്ചു നിന്നോ ഓണക്കിളി നീ കേഴുകയാണോ, ഓർമ്മകൾ ഓർമ്മകൾ പുളകമൊരുക്കിയ, ഓർമ്മകൾ ഓർമ്മകൾ പുളകമൊരുക്കിയ ഓർമ്മകളിൽ നീ കേഴുകയാണോ, ഓർമ്മകളിൽ നീ കേഴുകയാണോ.
തമ്പാനേട്ടന് ഇതുപോലെ സിനിമ മേഖലയിൽ പാടണം എന്നുള്ള ആഗ്രഹം?
സിനിമയിൽ പാടണമെന്നുള്ള ആഗ്രഹമൊന്നുമില്ല. പക്ഷേ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഞാനൊരു പാട് പാട്ട് ഒരു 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 ഒരുപാട് ഭക്തിഗാനം ഞാനിപ്പോൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അത് ആരെങ്കിലും നല്ലവരായ ആൾക്കാരെ കൊണ്ട് പാടിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ പൈ എന്റെ ജീവിതകാലത്തിൽ പറ്റുന്നത്ര വേദികളിൽ ഈ ഭക്തിഗാനങ്ങൾ ആലപിക്കാൻ ആലപിച്ച് പ്രശസ്തി നേടണമെന്നല്ല, എൻ്റെ എനിക്ക് ദൈവം തന്ന കഴിവ് ജനങ്ങളിലേക്ക് പാടി ഒന്ന് അവതരിപ്പിക്കണമെന്നുള്ള ഒരാഗ്രഹം കൂടിയുണ്ട്, അത്രയേ ഉള്ളൂ. അടുത്ത് ഞാൻ പാടുന്നത് ഞാൻ സംഗീതം ചെയ്ത ഒരു നാടകത്തിന് വേണ്ടി സംഗീതം ചെയ്ത പാട്ടാണ്. അത് ഗാനരചന ബാലൻ തെരു പയ്യന്നൂർ, സംഗീതം ചെയ്തത് ഞാൻ തന്നെ, സംഗീതം ചെയ്ത് പാടിയത് ഞാൻ തന്നെ. പ്രഭാതമേ നിൻ പ്രദക്ഷിണ വഴികളിൽ പ്രഫുല്ലമാലകൾ തീർത്തു, പർവ്വതഹിമഗണം വാരിപ്പൂശിയ അഴകാം രശ്മികൾ തീർത്തു. പ്രഭാതമേ നിൻ പ്രദക്ഷിണ വഴികളിൽ പ്രഫുല്ലമാലകൾ തീർത്തു. ആലിലക്കൊമ്പിൽ തീർത്ഥജലവുമായി ഒഴുകി വന്നെത്തുമീ പുലർവേളയിൽ ആരോരുമില്ലാതൊരജ്ഞാത ലോകത്തേക്കറിയാതെ വന്നു പ്രഭയാർത്തി ഞാൻ. പ്രഭാത
ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന തമ്പാനേട്ടന് സംഗീതം പഠിക്കാൻ കുടുംബത്തിലെ കഷ്ടപ്പാടുകൾ കൊണ്ട് പറ്റിയില്ല എങ്കിലും ദൈവം അനുഗ്രഹിച്ചു കിട്ടിയ കഴിവിനെ എല്ലാ വേദികളിലും പാടുകയാണ്. എസ് എസ് ഓർക്കസ്ട്രയിലും മെലഡി ഓർക്കസ്ട്രയിലുമൊക്കെ പാടി തൻ്റെ കഴിവ് കാട്ടിയ തമ്പാനേട്ടൻ്റെ സംഗീതം ജനമനസ്സുകളിൽ നിന്നും ഒരിക്കലും മായാത്തവയാണ്. നിരവധി വേദികളിൽ പാടുകയും അതുപോലെ തന്നെ ഭക്തിഗാനങ്ങൾക്ക് സംഗീത സംവിധാനവും ചെയ്തിട്ടുണ്ട്. സംഗീത മേഖലയിൽ അറിയപ്പെടാനോ അംഗീകാരത്തിനോ ശ്രമിക്കാതെ ജീവിതമാർഗത്തിന് വേണ്ടി മാത്രം പാടുകയാണുണ്ടായത്. പൂന്തോടൻ രമേശൻ്റെ ഒരുപിടി ഗാനങ്ങൾക്ക് സംഗീതം ചെയ്തിട്ടുണ്ട്. പയ്യന്നൂർ അരവഞ്ചാലിലെ കാഞ്ഞിരപ്പൊയിലിൽ താമസിക്കുന്ന തമ്പാനേട്ടൻ്റെ ഭാര്യ രമണി, മകൻ മണികണ്ഠൻ, മകൾ മനീഷ എന്നിവർ അടങ്ങുന്നതാണ് കുടുംബം. ദൈവം അനുഗ്രഹിച്ചു നൽകിയ തമ്പാനേട്ടൻ്റെ ഈ കഴിവ് ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
നിന്നുടെ ഭാവന രോമാഞ്ചമായിരിക്കും ഏകാന്ത ചിന്തതൻ ചില്ലയിൽ പൂവിടും ഏഴിലം പാലപ്പൂവായിരിക്കും താരകരൂപിണി. നിത്യദുഃഖത്തിന്റെ നീണ്ട കഥയുമായി നീ എന്തിനീ വഴി വന്നു? പള്ളിക്കെട്ട് ശബരിമലയ്ക്ക് കല്ലും മുള്ളും കാലുക്ക് മെத்தை സ്വാമിയേ അയ്യപ്പോ സ്വാമി ശരണം അയ്യപ്പ ശരണം. പള്ളിക്കെട്ട് ശബരിമലയ്ക്ക് കല്ലും മുള്ളും കാലുക്ക് മെத்தை സ്വാമിയേ അയ്യപ്പോ സ്വാമി ശരണം അയ്യപ്പ ശരണം.
പള്ളിക്കെട്ടി சபரிமலைக்கு கல்லும் முள்ளும் காலுக்கு மெத்தை சுவாமியே ஐயப்போ ஐயப்போ சுவாமியே.